സ്വദേശിയായ പതിനാറുകാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് പതിനാറ് വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി പതിമൂന്നിനാണ് ദിൽന ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ പതിനാറുകാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സഹോദരന് ഏകദേശം പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും അഞ്ച് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിൽ പുറത്തു വരുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇന്നലെ നോക്കിയപ്പോൾ പ്രധാനപ്പെട്ട ചാനലുകളിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിൽ വന്ന ഒരു വാർത്തയാണിത്. അതായത് സഹോദരി, പതിനാറ് വയസ്സുള്ള സഹോദരിയാണ് പ്രസവിച്ചത്. ആ സഹോദരി പോലീസിന് കൊടുത്ത മൊഴിയാണെങ്കിൽ തൻ്റെ പതിനാലുകാരനായ സഹോദരനാണ് പ്രതി, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഞങ്ങൾ തമാശക്ക് തുടങ്ങിയ ബന്ധമാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരിൽ വീടുകളിലേക്ക് പിന്നെ ഇത് മാർച്ച് നടത്തിയ കോൺഗ്രസ്സുകാർ, എനിക്കറിയുന്നില്ല അവരെന്തിനാണ് മാർച്ച് നടത്തിയത് എന്ന് എനിക്കറിയില്ല. അച്ഛനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസ്സുകാർ മാർച്ച് നടത്തിയത് എന്നാണ് പറയുന്നത്. ഇനി അച്ഛനാണ് പ്രതി എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഏതായാലും മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് ഈ പ്രസവം നടന്നത്. ഈ വെൽ പിന്നെ ശിശുക്ഷേമ വകുപ്പ് ആ കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ വാർത്തയിൽ എത്രമാത്രം പിന്നെ ശരിയുണ്ട് എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസ്സുകാർ മാർച്ച് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല കെട്ടിച്ചമച്ച വാർത്തകൾക്കൊക്കെ മുന്നിലുള്ള ഒരു ചാനലാണ് ഈ വാർത്തകൾ കൊണ്ടുവന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ് സംഭവം നടന്നിരിക്കുന്നത് എന്നൊക്കെ കൊണ്ട് ഇത് എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള സംഭവം നടക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പുരോഗമനത്തിലേക്ക് നമ്മളിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മൂല്യങ്ങളെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ എല്ലാ മൂല്യങ്ങളും, സഹോദരിയാണ്, സഹോദരനാണ്, അല്ലെങ്കിൽ അച്ഛനാണ്, മകനാണ്, മകളാണ് എന്നുള്ള എല്ലാ മൂല്യങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് നമ്മുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരാളാണെങ്കിൽ കൂടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരനാണ്, സഹോദരിയാണ്, ആ ഒരു ഇതിൽ മാത്രമാണ് നമ്മളെല്ലാവരും അവരെ കണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ മുറയാണ്, മുറച്ചെറുക്കനാണ്, മുറപ്പെണ്ണാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരും ഈ അങ്ങനെയുള്ള ആ പ്രായത്തിലും കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അകൽച്ച എപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടാകുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കാലങ്ങൾ മാറി. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോണിനടിമയാണ്. അതുപോലെ ഫോൺ സൈറ്റിലാണെങ്കിൽ പലതരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളുമാണ് വരുന്നത്. പല സിനിമകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് പല സിനിമകളും പ്രമേയമാക്കുന്നത്. പിന്നെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന കുറേ ഊള സിനിമകളും ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രാകൃതമായിട്ടുള്ള ചില ബന്ധങ്ങളും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ എങ്ങനെ പെരുമാറും, ഏത് തരത്തിൽ പെരുമാറും എന്നൊന്നും നമുക്ക് പിന്നെ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അവർ ഏത് നിമിഷവും എന്തും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ പതിനാല് വയസ്സുകാരനും പതിനാറ് വയസ്സുകാരിയും തമ്മിലുള്ള ബന്ധം ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവരറിയാതുള്ള ബന്ധമൊന്നും ആയിരിക്കില്ല. അതായത് ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനാല് വയസ്സും പതിനാറ് വയസ്സും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകലതും അറിയുന്ന കാലം തന്നെയാണ്. അല്ലാതെ ഒന്നും അറിയാതെ ഈ പിന്നെ വീട്ടിൽ ഒളിഞ്ഞിരുന്ന് നടക്കുന്ന കാലമൊന്നുമല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ആശ്രയിക്കുന്നത് ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ മുത്തുച്ചിപ്പി വാരികയെ തന്നെയാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ക്യൂരിയോസിറ്റി ആണല്ലോ, എന്താണ് സംഭവമെന്ന്. പിന്നെ മറ്റൊരു കാര്യം ഇന്നത്തെ തലമുറയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാനുള്ള താല്പര്യം ഭയങ്കരമാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാനുള്ള താല്പര്യം. അപ്പം നമ്മൾ മക്കളെ വളർത്തുമ്പോൾ അതിൻ്റെ മൂല്യവും അതിൻ്റെ കാര്യവും അങ്ങനെ സഹോദരിയാണ് അല്ലെങ്കിൽ ഇതാ ഇത് നിൻ്റെ ജ്യേഷ്ഠനാണ് അനുജനാണ് എന്നുള്ള തരത്തിൽ തന്നെ വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറൂരി വിടുക അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതൊന്നും എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതൊന്നും അങ്ങനെ എല്ലാ സ്ഥലത്തൊന്നും നടക്കൂല. ചിലപ്പോഴും എന്ന് പറയുന്നത് ഇവരുടെ വീട്ടിൽ ഇനിയിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടി ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണോ ഇനി വീട്ടുകാർ നിർബന്ധിച്ചിട്ട് പറയുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ആൾ അനിയൻ്റെ പേര് പറഞ്ഞു എന്നാൽ പിന്നെ അച്ഛനെ രക്ഷിക്കാം, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ രക്ഷിക്കാം, ഇല്ലെങ്കിൽ അമ്മാവന്മാരെ രക്ഷിക്കാം എന്നുള്ള തരത്തിൽ പറയുന്നതാണോ എന്നൊന്നും എനിക്ക് നമുക്കറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് കൃത്യമായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിന് വേണം. കാരണം ഒരുപാട് നാൾ ചിലപ്പോൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് പണ്ട് ഇതുപോലെ ഒരു പെൺകുട്ടിക്ക് പിന്നെ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്നു, അത് പിതാവാണ് ആക്കിയിരിക്കുന്നത്. എന്നിട്ട് ആ പെൺകുട്ടി പെട്ടെന്ന് പറഞ്ഞത് അയൽവാസിയായ ഒരു ചെറുക്കൻ്റെ പേരാണ്. ആ ചെറുക്കനെ കൊണ്ടുപോയിട്ട് ഒരു മാസം ഒന്നര മാസത്തോളം ജയിലിലിട്ടു എന്നുള്ളതാണ്. ആ ജയിലിട്ട് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ പിന്നെ റിമാൻഡിൽ നിന്ന് പുറത്തു വരുന്നു. പുറത്ത് വന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. കംപ്ലൈൻറ്റ് ചെയ്ത് വീണ്ടും അന്വേഷണം ആരംഭിച്ചപ്പോഴേ ഈ അച്ഛൻ്റെ ഭീഷണി, അച്ഛൻ ഭീഷണിപ്പെടുത്തിയിട്ട് മകളെ കൊണ്ട് പറയിക്കുകയാണ് ചെയ്തത്. അതായത് യഥാർത്ഥത്തിൽ പ്രതി ആരാണ്? ഈ അച്ഛൻ തന്നെയാണ്. അപ്പോൾ ഈ അയൽവാസിയുടെ പേര് പറയാൻ വേണ്ടിയിട്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞു. അയൽവാസിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. പെട്ടെന്ന് തന്നെ ചെക്കനെ തൂക്കിയെടുത്തു. കാരണം പോക്സോ കേസല്ലേ, അതുമാത്രം ഗർഭിണിയാക്കിയ കേസാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവനെ എടുത്ത് കൊണ്ടുപോയിട്ട് ഒന്നര മാസത്തോളം ജയിലിലിട്ടു. ജയിലിട്ടതിന് ശേഷം ഇങ്ങനെയൊരു കാര്യം വന്നു. ഇപ്പോൾ അച്ഛനെ ശിക്ഷിച്ചിട്ടുണ്ട്. അയാളെ നാൽപ്പതോ അമ്പതോ വർഷത്തിനെങ്ങാണ്ടാണ് ഇപ്പോൾ ശിക്ഷിച്ചത്. അയാളൊരു പ്രവാസിയായിരുന്നു. ഖത്തറിൽ നിന്ന് ലീവിന് വന്നപ്പോഴാണ് ഈ ഇതൊക്കെ നടന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് നടക്കില്ലേ, ഇതൊന്നും നടക്കില്ലായിരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ചിലപ്പോഴും എന്ന് പറഞ്ഞത് ഈ വാർത്ത ശരി തന്നെയായിരിക്കാം. ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്തയുടെ പിന്നെ ഉള്ള് ഉള്ള് തേടി പോയി കഴിഞ്ഞാൽ തെറ്റായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് എല്ലാവരും വളരെ മൂല്യത്തോടു കൂടി പെരുമാറാനും ആ ഒരു സ്നേഹവും ബഹുമാനവും നിലനിർത്താനുമാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അവരുടെ മേലേക്ക് അടിച്ചേൽപ്പിച്ചതിന് ശേഷം ഇങ്ങനെയേ നിങ്ങൾ പെരുമാറാൻ പാടുള്ളൂ. ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതായത് നമ്മൾ പിന്നെ എന്താ ചെറുപ്പകാലങ്ങളിലായി കഴിഞ്ഞാലും എല്ലാത്തിനും ഒരു ഒരു ഇതുണ്ടായിരുന്നു, ഒരു അതിർവരമ്പുകളുണ്ടായിരുന്നു. പണ്ട് പണ്ടത്തെ ആ ഒരു കാലമാണ് നല്ലത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ വേറെ, അന്ന് ടെക്നോളജി ടെക്നോളജി വളർന്നു, അതുപോലെ തന്നെ പല ആചാരങ്ങളും ഇല്ലാതായി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സ്ത്രീകളൊന്നും ഒരു പിന്നെ സമയത്തെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പാടില്ല, ആരെയും കാണാൻ പാടില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് റൂം, അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ പീരീഡ്സ് പീരീഡ്സ് ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒരു റൂം, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ എന്ന് പറഞ്ഞാൽ ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇന്നെല്ലാവരും എന്ന് പറഞ്ഞാൽ പുരോഗമനത്തിൻ്റെ പാതയിലാണ്. ഇതൊന്നും ഒരു രോഗമല്ല, ഇല്ലെങ്കിൽ ഇതൊന്നും അങ്ങനെ പിന്നെ എന്താ പറയുക ഒരു പ്രത്യേക അകലത്തിൽ നിർത്തേണ്ട ഒരു കാര്യമല്ല, ഇതിൽ നിന്നാണ് നമ്മളടക്കം ഉണ്ടാകുന്നത് എന്നുള്ള ഒരു ബോധം മനുഷ്യന് വന്നതിൽ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ചേർത്ത് നിർത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. പണ്ടങ്ങനെയല്ല, പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ. എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്കൊരുപാട് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. അതായത് പെൺകുട്ടികളായി കഴിഞ്ഞാലും ആൺകുട്ടികളായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും ശരി, നമുക്കൊരുപാട് എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഉപദേശിക്കാനുള്ള മുതിർന്നവരുണ്ടായിരുന്നു, മുത്തശ്ശിമാരുണ്ടായിരുന്നു, മുത്തശ്ശന്മാരുണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും ഒരാളെയും ഉപദേശിക്കാൻ കഴിയില്ല. അതായത് ഒന്നിച്ച് രണ്ടുപേര് നടക്കുന്നു, ഒന്നിച്ച് കൂച്ചുകെട്ടി നടക്കുന്നു, ഇല്ലെങ്കിൽ ഒരുമിച്ച് കുളിക്കുന്നു, ഒരുമിച്ച് പിന്നെ ഉറങ്ങുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലും പറയാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് പോലും കഴിയില്ല. കാരണം എല്ലാവർക്കും ഭയമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലം ഇതാണ്, ഇന്നത്തെ ജനറേഷൻ ഇതാണ്, ഇതുപോലെ മാത്രമേ പെരുമാറുകയുള്ളൂ എന്നുള്ള ഒരു അടിച്ചേൽപ്പിക്കൽ, ആരോ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ. അതായത് ഈ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ചില കാണുന്നുണ്ടല്ലോ, ഇപ്പോഴും ഫേസ്ബുക്കിൽ വരുന്ന ഒരു നിരന്തരമായിട്ട് വരുന്നൊരു ലേ ഒരു ഒരു കഥയോ ലേഖനം എന്തോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളെ പ്രേമിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ എഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാൽപ്പത് കാര്യങ്ങളെ മുഴുവൻ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരും. ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് കിട്ടാത്ത കാര്യങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ എഴുതി വിടും. അവരിങ്ങനെ എഴുതി വിട്ടപ്പോൾ അവരുടെ പ്രൊഫൈൽ പ്രൊഫൈലിൽ കയറിയിട്ട് പിന്നെ അവർക്കെന്താണ് ആവശ്യം അത് ഞാൻ തരാം എന്നുള്ള തരത്തിൽ ചില കോഴികളെങ്കിലും സംസാരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു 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 അടവ് മാത്രമാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ വല വീശി പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ടീമുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പതുകാരികളെല്ലാം എന്ത് ചെയ്യും? ഇവൻ്റെ അടുത്തേക്ക് വരും, ഇവന് നമ്പർ കൊടുക്കും. ഇവന് നമ്പർ കൊടുത്തിട്ട് പിന്നെ ഇവൻ എന്ത് ചെയ്യും? ഏതെങ്കിലും ലോഡ്ജിലേക്ക് എത്തിക്കും. അവിടെ നിന്നും പിന്നെ ക്യാമറ ഓണാക്കി വെക്കും, ഇല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൊടുക്കും. ഇതൊക്കെ ഇവൻ റെക്കോർഡ് ചെയ്യും. പക്ഷേ ആ സ്ത്രീ ആണെങ്കിൽ റെക്കോർഡ് ചെയ്യില്ല. അവർ പിന്നീട് പറയും, ഇത് ഞാൻ പുറത്തിറക്കും, ഇല്ലെങ്കിൽ എനിക്ക് ഇത്ര പൈസ വരണം, ഇല്ലെങ്കിൽ ഇന്ന് ഇന്ന ആൾക്കൊക്കെ വഴങ്ങിക്കൊടുക്കണം, ഇല്ല ഇന്ന് ഇന്ന ആളെ കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ്റെ നിരന്തരമായിട്ടുള്ള ഭീഷണിയായി. ആ ഭീഷണിക്ക് മുന്നിൽ ചിലപ്പോൾ അവർ ജീവിതം അവസാനിപ്പിക്കും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം കൊഞ്ഞാട്ടിയായിട്ട് മാറും. ഭർത്താവ് അറിയും, മക്കളറിയും. ഇങ്ങനെ ജീവിതം നശിച്ച ഒരുപാട് പേര് നമ്മൾ എടുക്കുകയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെല്ലാത്തിലും ഒരു അതിർ, ഒരു വരമ്പ്, അല്ലെങ്കിൽ ഒരു എന്താ പറയേണ്ടത്, എല്ലാത്തിലും ഒരു ഇത്, ഒരു ദൂരം നമ്മൾ പാലിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായി കഴിഞ്ഞാലും ഈ ഒരു കേസിനെ പറ്റിയിട്ട് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കേസ് എത്രത്തോളം ശരിയാണ്, എന്താണ് ഇതിൻ്റെ അകത്ത് നടന്നത് എന്ന് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തുക തന്നെ വേണം. ആ ചെറുക്കൻ്റെ ആ ചെറുക്കൻ നിരപരാധിയാണെങ്കിൽ, ഇനി ആ ചെറുക്കൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിടിച്ച് ജയിലിലിടുക തന്നെ വേണം. കാരണം പതിനാല് വയസ്സെന്ന് പറഞ്ഞാൽ അത്ര ചെറിയൊരു വയസ്സായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പത്ത് വയസ്സും പതിനൊന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സും പോലെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് അറിയാനുള്ള ഒരു ത്വരിതി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.